കൂട്ടുകാരെ, ഹയർ സെക്കൻഡറി ഒന്നാം വർഷം ഒന്നാം യൂണിറ്റിൽ ഉൾപ്പെട്ട കവിതയാണ് മത്സ്യം. ഇത് എഴുതിയിരിക്കുന്നത് പത്രപ്രവർത്തകനും നോവലിസ്റ്റും കവിയുമായ TP രാജീവനാണ്. ഉത്തരാധുനിക കാലഘട്ടത്തിലെ കവിതയാണ് ഇത്. മനുഷ്യൻ്റെ വ്യഥകളെയും ആകുലതകളെയും അടയാളപ്പെടുത്തുന്നു എന്നതാണ് ഉത്തരാധുനിക കവിതയുടെ പ്രത്യേകത. അപ്പോൾ ഗഹനമായ വിഷയത്തെ വളരെ ലളിതമായും ഭാവോജ്വലമായും പ്രതീകാത്മകമായും ഉത്തരാധുനിക കവികൾ അവതരിപ്പിക്കുന്നു. അതിന് ഉദാഹരണമാണ് മത്സ്യം എന്ന കവിത. ഇവിടെ മത്സ്യം ഒരു പ്രതീകമാണ്. മത്സ്യത്തിൻ്റെ ആവാസ സ്ഥലം എവിടാണ്? ആവാസ കേന്ദ്രം എവിടാണ്? കടലാണ്. ഈ മത്സ്യം മണൽത്തരിയോളം പോകുന്ന ഒന്നാണ്, അത്രയും ചെറുതാണ്. അതായത് ഒരു കുഞ്ഞു മത്സ്യത്തെ അവതരിപ്പിച്ചുകൊണ്ട് കവിത ആരംഭിക്കുന്നു. ഈ കുഞ്ഞു മത്സ്യം ഒരു സാധാരണ മനുഷ്യൻ്റെ പ്രതീകമാണ്. ഈ മത്സ്യം കടൽത്തിരയോട് ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുകയാണ്. മണൽത്തരിയോളം വലിപ്പമുള്ള ഈ മത്സ്യം കടൽത്തിരയോടാണ് പൊരുതി നിൽക്കുന്നത്. അപ്പോൾ കടൽത്തിരയെ നമുക്ക് അറിയാം, അതിൻ്റെ ശബ്ദവും ശക്തിയും നമുക്കറിയാം. അപ്പോൾ ഇവിടെ കടലിനെ ഈ ലോകത്തോടും നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്തോടും കടലിൽ അടിക്കുന്ന തിരകളെ ഇന്നത്തെ ജീവിതത്തിൻ്റെ മത്സരത്തോടും നമുക്ക് ഉപമിക്കാം. അപ്പോൾ മത്സരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മത്സരം നടത്തുന്ന ആരാണ്? പിടിച്ചടക്കുവാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന വമ്പൻ സാമ്രാജ്യത്വ ശക്തികളാണ്. അപ്പോൾ ഈ ലോകത്തെ കീഴടക്കുവാനാണ് അവർ നിൽക്കുന്നത്. ഈ ലോകത്തെ കീഴടക്കണമെങ്കിൽ എന്ത് വേണം? മറ്റുള്ളവരെ ചൂഷണം ചെയ്യണം. ഓക്കെ. അപ്പോൾ അങ്ങനെ വിഴുങ്ങുമ്പോൾ ഇവിടെ ചെറിയ ജീവികളുടെ ജീവിതം എന്തായിത്തീരുന്നു? അസാധ്യമാകുന്നു. അപ്പോൾ വമ്പൻ സാമ്രാജ്യ ശക്തികളുടെയും രാഷ്ട്രീയത്തിൻ്റെയും മുന്നിൽ സാധാരണക്കാരായ മനുഷ്യർ ഒരു ചെറിയ ജീവി തന്നെയാണ്. അപ്പോൾ ഇത് ലോകത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം അങ്ങനെ ശക്തമായ തിരയോടാണ് മത്സ്യം ഒറ്റയ്ക്ക് പൊരുതി നിൽക്കുന്നത്. അതിജീവനത്തിൻ്റെ തന്ത്രപ്പാടുകൾ ഇവിടെ നമുക്ക് ദർശിക്കാവുന്നതാണ്. അപ്പം ഇനി വരികളിലേക്ക് നോക്കുകയാണെങ്കിൽ, വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ അവൻ എല്ലാ കൊടികൾക്കും മുന്നിൽ, എല്ലാ കൊടികൾക്കും മുകളിൽ ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ എല്ലാ രഹസ്യങ്ങൾക്കും അടിയിൽ. എന്താണ് വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ. വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നത് എപ്പോഴാണ്? കടല് പ്രക്ഷുബ്ധമായിട്ട് കരയിലേക്ക് അടിച്ചു കയറുന്നു. ഇതാണ് വേലിയേറ്റം. വേലിയിറക്കമോ? കടല് ശാന്തമായി ഉൾവലിയുന്നു. അപ്പം വേലിയേറ്റവും വേലിയിറക്കവും ഇതാണ്. അപ്പം ഈ വേലിയേറ്റങ്ങളുടെ വൈകുന്നേരങ്ങളിൽ പിന്നെ മത്സരങ്ങളുടെ വേലിയേറ്റമാണ് ഇവിടെ നടക്കുന്നത്. ആഗോളവൽക്കരണത്തിൻ്റെ ഫലമായിട്ട് സാമ്പത്തിക വേലിയേറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പം ജാതിപരമായ വേലിയേറ്റം ഉണ്ടാകുന്നുണ്ട്. ജാതിപരമായ വേലിയേറ്റം ഉണ്ടാകുന്നത് സാമൂഹിക അസമത്വത്തിൻ്റെ വേലിയേറ്റമാണ് ഉണ്ടാകുന്നത്, അല്ലേ? അപ്പോൾ സാമുദായികമായ കാഴ്ചപ്പാടുകളുടെ വേലിയേറ്റം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ രാഷ്ട്രീയ അതിപ്രസരത്തിൻ്റെ വേലിയേറ്റം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഇവയിലൂടെ എല്ലാം ഉണ്ടാകുന്ന മത്സരം, ഈ മത്സരാധിഷ്ഠിതമായ ജീവിതമാണ് ഇന്ന് നടക്കുന്നത്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന വേലിയേറ്റങ്ങളുടെ അവസാനം അവൻ എല്ലാ കൊടികൾക്കും മുകളിലാകുന്നു. ഈ ഒഴുക്കുകൾ ഉൾവലിയുമ്പോൾ അവൻ എവിടെയാണ്? എല്ലാ രഹസ്യങ്ങൾക്കും അടിയിലെത്തി നിൽക്കുന്നു, അടിയിലാകുന്നു. അങ്ങനെ അടിയിൽ പോകുവാൻ കാരണം എന്താണ്? അപ്പം അവൻ അത്രയ്ക്കും ചെറുതാണ്, അതുകൊണ്ടാണ്. അപ്പം നിസാരനായ നിരാലംബനായ സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ നേർചിത്രം കവി വരച്ചു കാട്ടുന്നു. അപ്പം ഇതുകൊണ്ടാണ് വലക്കണ്ണികൾക്ക് അവനേക്കാൾ ചെറുതാകാനാകാതെ ആയത്. അതായത് മത്സരത്തിൻ്റെ അഥവാ മത്സരികളുടെ വലക്കണ്ണികളാൽ അവൻ ചെറുതാണ്. അവരുടെ വലക്കണ്ണികളെക്കാൾ അവൻ ചെറുതാണ്. അത്രയും ചെറുതായതുകൊണ്ടാണ് അവൻ അങ്ങനെ വലയിൽ പെട്ടു പോകാതിരുന്നത്, വലയ്ക്കുള്ളിൽ ആയി പോകാതിരുന്നത്. അടുത്തത് ഏതാണ്? ചൂണ്ടക്കൊളുത്തുകൾക്ക് അവനെപ്പോലെ വളയാനും വായ്ത്തലകൾക്ക് അവൻ്റെ വേഗം കിട്ടാതിരുന്നത്. അതിനവൻ്റെ വേഗവും കിട്ടാതിരുന്നത്. അപ്പം മീനിനെ പിടിക്കുവാനുള്ള വളഞ്ഞ് ഒരു ചെറിയ ഉപകരണമാണല്ലോ ചൂണ്ട. ആ ചൂണ്ടയെപ്പോലെ വളഞ്ഞതാണ് അവൻ്റെ ശരീരം. ചൂണ്ട തന്നെ റാ പോലെ വളഞ്ഞതാണ്. ആ ചൂണ്ടയേക്കാൾ, അവർ റാ പോലെ ഉള്ള ആ ഒരു അവസ്ഥയേക്കാൾ വളഞ്ഞു പോയതാണ് ശരീരം. അതുകൊണ്ടാണ് ആ ചൂണ്ടയിൽ അവൻ പിടിക്കപ്പെടാതെ പോകുന്നത്. അപ്പം ജീവിതം അടിച്ചേൽപ്പിക്കുന്ന ഭാരം താങ്ങാനാകാതെയാണ് ചൂണ്ടയേക്കാൾ വളഞ്ഞു വരുന്നത്. അപ്പം ജീവിതഭാരം തലയിലേറ്റുമ്പോൾ സ്വാഭാവികമായി എന്തോ ചെയ്യും? മുതു വളഞ്ഞു പോകും. അപ്പം അതുപോലെ തന്നെയാണ് വായ്ത്തലയ്ക്ക് അവൻ്റെ വേഗവും കിട്ടിയില്ല. അവൻ ജീവിതത്തെ ഉള്ള മുന്നേറുവാൻ വേണ്ടി അവൻ വേഗത്തിൽ കുതിക്കുകയാണ്. അവനെ കൊല്ലുവാൻ വന്ന വായ്ത്തലയ്ക്ക് അവൻ്റെ അത്രയും വേഗതയില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കൊല്ലുവാൻ വന്നത് എന്നതുകൊണ്ട് ഉദ്ദേശമാക്കുന്നത് ഞെക്കിപ്പിഴിയലാണ്.
ഓക്കെ, അപ്പോൾ അവനെ പരുന്തിൻ കണ്ണുകൾക്ക് കോർത്തെടുക്കുവാനോ ഉപ്പുവയലുകൾക്ക് ഉണക്കിയെടുക്കുവാനോ ധ്രുവങ്ങൾക്ക് മരവിപ്പിക്കുവാനോ കഴിഞ്ഞില്ല. എന്താണ്? പരുന്തുകൾ നമ്മളെ റാഞ്ചിയെടുക്കുവാൻ നിൽക്കുന്ന ആഗോളവൽക്കരണത്തിൻ്റെയും മുതലാളിത്തത്തിൻ്റെയും പ്രതീകമാണ്. അവരുടെ കഴുകൻ കണ്ണുകൾക്ക് കോർത്തെടുക്കുവാനോ ഉപ്പ് പിന്നെ ഉപ്പളങ്ങൾക്ക്, ഉപ്പളം എന്ന് പറഞ്ഞാൽ എന്തുവാ? ഉപ്പ് വയലുകൾ. ഉപ്പ് വയലുകളെന്ന് പറഞ്ഞാൽ ഉപ്പളങ്ങളാണ്. ഉപ്പളങ്ങളെന്ന് പറയുന്നത് സമുദ്രജലം ഉപ്പളങ്ങളിൽ നിറച്ച ശേഷമാണ് അത് വറ്റിച്ച് ഉപ്പാക്കി എടുക്കുന്നത്. അപ്പം ഇത്തരം വ്യാവസായിക സംരംഭങ്ങൾ നടത്തുന്ന മുതലാളിമാർക്കോ അവനെ ഉപകരണമാക്കി മാറ്റുവാൻ സാധിച്ചില്ല. പിന്നെ എന്താണ്? ധ്രുവങ്ങൾ. ധ്രുവങ്ങൾ ഏതൊക്കെയാണ്? ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. ഈ രണ്ട് ധ്രുവങ്ങളിലും എന്താണ്? മഞ്ഞാണ്. അപ്പം അവനെ തണുപ്പിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രകൃതി സംബന്ധമായ ഒരു ദോഷങ്ങളിൽ നിന്നോ ദോഷങ്ങൾ ഉണ്ടായിട്ട് കൂടിയും അവൻ അതിൽ നിന്നെല്ലാം മുന്നേറുകയാണ്. അവൻ അതിനെ കീഴ്പ്പെടുന്നില്ല എന്ന് സൂചിപ്പിക്കുന്നു. അപ്പം പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള പ്രാപ്തി അവന് ഉണ്ടായിരിക്കുന്നു. നക്ഷത്രങ്ങളും അവതാരങ്ങളും അവൻ്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നുപോയി. നക്ഷത്രങ്ങളും അവതാരങ്ങളും, ഈ നക്ഷത്രങ്ങളും അവതാരങ്ങളുമാണല്ലോ ഇന്ന് നമ്മെ നമ്മളുടെ സംരക്ഷകരായി മാറുന്നത്. അഥവാ നമ്മളെ ഭരിക്കുന്നതാരാണ്? ഏത് കാലത്ത് ആരുടെ ഭരണമാണെങ്കിലും അവരെന്ത് ചെയ്യുന്നു? നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി നിൽക്കുകയും അവതാരങ്ങളെപ്പോലെ നമുക്ക് മോഹന വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുന്നു. അങ്ങനെ അവർ അധികാരത്തിലെത്തുന്നു. അധികാരത്തിലെത്തിയാലോ ജനങ്ങളെ മറക്കുകയും ചെയ്യുന്നു. അപ്പം അവൻ്റെ തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നു പോവുകയാണ് അവർ. തലയ്ക്കോ വാലിനോ മുകളിലൂടെ കടന്നു പോകാനുള്ള കാര്യം എന്താണ്? തലയും വാലും ഏതാണെന്നറിയാത്ത വിധത്തിൽ തന്നെ അവൻ കൂനിപ്പോയിരിക്കുന്നു, അവൻ നിസാരനായിരിക്കുന്നു, അവൻ സാധാരണക്കാരനായിരിക്കുന്നു എന്നാണ് അതിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ മണൽത്തരിയോളം പോന്ന അവൻ നിവർന്നു നിന്നു എന്ന് അങ്ങനെ പറയാൻ പറ്റുമോ? നിവർന്നു നിൽക്കാൻ പറ്റുമോ? ഇല്ല. അവൻ ജീവിത പ്രാരാബ്ദം കൊണ്ട് അവൻ കൂനിപ്പോയതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവൻ ഒരു കഥയിലും പിടികൊടുത്തില്ല, ഒരു കണ്ണാടിയിലും കാഴ്ചക്കാരനായില്ല, ഒരു ചന്തയിലും നാണം കെട്ടില്ല. അവൻ ചിത്രത്തിലേ ഇല്ല, ലോകത്തിൻ്റെ ചിത്രത്തിലേ അവനില്ല. അപ്പം ലോകത്തിൻ്റെ മത്സരത്തിൽ നിസാരനായ മനുഷ്യൻ ഏത് കഥയിലാണ് സ്ഥാനം പിടിക്കാനൊക്കുന്നത്? ഒരു കഥയിലും സ്ഥാനം പിടിക്കുവാൻ ഒക്കുകയില്ല എന്ന് വ്യക്തമാണ്. അപ്പം ഏത് കണ്ണാടിയിലാണ് അവന് സ്ഥാനം ഉറപ്പിക്കാൻ ഒക്കുന്നത്? അവൻ്റെ ചിത്രം എവിടെയാണ് വരുന്നത്? എങ്ങും വരാനില്ല. അതുകൊണ്ട് തന്നെ അവൻ ഒരു ചന്തയിലും അഥവാ ഒരു വേദികളിലും നാണം കെട്ടതുമില്ല.
അവൻ ചിത്രത്തിലേ ഇല്ല എന്ന് സാരം. നാണം കെട്ടും പണം നേടുക എന്നാണല്ലോ ഇപ്പോഴത്തെ ഒരു ആപ്തവാക്യം. അതിനെ ഒരുപക്ഷെ കവി പരിഹസിക്കുകയാവാം. അപ്പം അവൻ കടലിൻ്റെ ഭ്രാന്തു പിടിച്ച രക്തത്തിലൂടെ ചുട്ടുപഴുത്ത സൂചിപ്പൊട്ടുപോലെ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താണ് ഭ്രാന്ത് പിടിച്ച എന്ന് പറയുമ്പോൾ അത്യാർത്തി കൊണ്ടുള്ള ഭ്രാന്താണ്. ഈ ലോകത്ത് ചുട്ടുപഴുത്ത മനുഷ്യൻ ഒരു സൂചി പോലെ നിസാരനാണ്. അവൻ്റെ ഓട്ടം ജീവിത പ്രാരാബ്ദത്തിലൂടെയാണ് ഉള്ളത്, ജീവിത പ്രാരാബ്ദത്തിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ളതാണ്. അവൻ നിസാരനും നിസ്സഹായനുമാണ്. ആ ജീവിതത്തെ കരുപ്പിടിപ്പിക്കുവാനാണ് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്നത് എങ്ങനെയാണ്? പിന്നിൽ തന്നെക്കാൾ വേഗത്തിൽ കടൽ ദഹിച്ചു ദഹിച്ചു വരുന്നതറിയാതെയാണ് അവൻ്റെ ഓട്ടം. അപ്പം തൻ്റെ പിറകെ മത്സരബുദ്ധിയോടെ മുന്നേറുന്ന, എന്തിനേയും ദഹിപ്പിക്കുവാൻ ശക്തിയുള്ള ഒരു വൻശക്തി തൻ്റെ പിന്നാലെയുണ്ട് എന്നറിയാതെയാണ് അവൻ ഓടുന്നത്. മനുഷ്യ സ്വാതന്ത്ര്യത്തിൻ്റെ, മനുഷ്യവാഞ്ചയുടെ, ചെറുത്തുനിൽപ്പിൻ്റെ, അതിജീവനത്തിൻ്റെ പ്രതീകമായ ഒരു മത്സ്യത്തിൻ്റെ വിവരണം വളരെ ശക്തവും എന്നാൽ വളരെ ലളിതവുമായ ഭാഷയിൽ കവി ഇവിടെ വിവരിച്ചിരിക്കുന്നു. Okay, thank you.